പതിനൊന്നാം നൂറ്റാണ്ടുകൾക്ക് മുൻപ് മധ്യ കേരളത്തിലെ നിബിഡമായ വനപ്രദേശങ്ങൾക്കിടയിൽ ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നു. സഭാ നിയമങ്ങൾക്കപ്പുറം പ്രകൃതിയുടെ നിഗൂഢ ശക്തികളെ തന്റെ വരുതിയിലാക്കിയ ഒരു വൈദികൻ. ഇന്നും കടമറ്റം പള്ളിയുടെ ചുവരുകളിൽ ആ മന്ത്രശക്തിയുടെ അലയൊലികൾ ഉണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. വെറുമൊരു മിത്ത് മാത്രമാണോ കടമറ്റത്ത് കത്തനാർ? അതോ ചരിത്രം ബോധപൂർവം വിസ്മരിച്ച ഒരു മഹാപ്രതിഭയോ? പള്ളിക്കുള്ളിലെ ആ രഹസ്യ തുരങ്കവും ഒരിക്കലും വറ്റാത്ത പാതാള കിണറും നമ്മളോട് പറയുന്നത് മറ്റൊന്നാണ്. മറക്കപ്പെട്ട പാരമ്പര്യത്തിന്റെ ഈ എപ്പിസോഡിൽ നമ്മൾ കടമറ്റത്ത് കത്തനാരുടെ യഥാർത്ഥ ചരിത്രത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ്. ഈ ചരിത്രം ആരംഭിക്കുന്നത് എ ഡി ഒൻപതാം നൂറ്റാണ്ടിലാണ്. പേർഷ്യയിൽ നിന്നും കേരളത്തിലെത്തിയ മാർ ആബോ എന്ന മെത്രാപോലിത്തയാണ് ഈ കഥയിലെ പ്രധാനി. അദ്ദേഹം കടമറ്റത്തെത്തുമ്പോൾ അവിടുത്തെ ഒരു ദരിദ്ര കുടുംബത്തിലെ കുട്ടിക്ക് വിദ്യ പകർന്നു നൽകി. ആ കുട്ടിയാണ് പിന്നീട് കടമറ്റത്ത് കത്തനാർ എന്ന് അറിയപ്പെട്ട പൗലോസ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുതയുണ്ട്. മാർ ആബോ വെറുമൊരു വൈദികനായിരുന്നില്ല. അദ്ദേഹം അക്കാലത്തെ പേർഷ്യൻ വൈദ്യശാസ്ത്രത്തിലും വാനശാസ്ത്രത്തിലും അഗാധ പണ്ഡിതനായിരുന്നു. കത്തനാർക്ക് ലഭിച്ച മന്ത്രശക്തി എന്നത് വാസ്തവത്തിൽ വിദേശത്ത് നിന്നുള്ള ഈ ശാസ്ത്രീയ അറിവുകളായിരുന്നു എന്ന് ചരിത്രകാരന്മാർ വിലയിരുത്തുന്നു. കടമറ്റം സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളി വെറുമൊരു ആരാധനാലയമല്ല, അതൊരു ചരിത്ര സ്മാരകമാണ്. ഇവിടത്തെ ഏറ്റവും വലിയ പ്രത്യേകത പേർഷ്യൻ സ്ലീവ ആണ്. കല്ലിൽ കൊത്തിയെടുത്ത ഈ കുരിശിൽ പഹ്ലവി ലിപിയിലുള്ള എഴുത്തുകൾ കാണാം. പള്ളിക്കുള്ളിലെ ഒരു കല്ല് നീക്കിയാൽ കാണുന്ന രഹസ്യ തുരങ്കത്തെക്കുറിച്ച് നാട്ടുകാർക്കിടയിൽ ഇന്നും കഥകളുണ്ട്. ഇത് കത്തനാർ തന്റെ പരീക്ഷണങ്ങൾക്കായി ഉപയോഗിച്ചിരുന്ന ഒളിത്താവളമായിരുന്നു എന്ന് പറയപ്പെടുന്നു. പള്ളിയുടെ വാസ്തുവിദ്യയിൽ കാണുന്ന ഈ നിഗൂഢതകൾ കേരളത്തിലെ മറ്റ് പള്ളികളിൽ നിന്ന് ഇതിനെ വേറിട്ടു നിർത്തുന്നു. കടമറ്റത്ത് കത്തനാരെ ജനപ്രിയനാക്കിയത് യക്ഷികളുമായുള്ള അദ്ദേഹത്തിന്റെ പോരാട്ടങ്ങളാണ്. പാലപ്പള്ളി യക്ഷിയെ അദ്ദേഹം തറച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഇടങ്ങൾ ഇന്നും ആളുകൾ ഭീതിയോടെ നോക്കുന്നു. നമുക്കിതിനെ ഒന്ന് ആഴത്തിൽ വിശകലനം ചെയ്യാം. അക്കാലത്ത് മാനസികാസ്വാസ്ഥ്യമുള്ള സ്ത്രീകളെയും മറ്റും ബാധ കൂടിയവരായി സമൂഹം മാറ്റി നിർത്തിയിരുന്നു. ആയുർവേദത്തിലും പേർഷ്യൻ വൈദ്യത്തിലും അറിവുള്ള കത്തനാർ ഇത്തരക്കാരെ ചികിത്സിച്ച് ഭേദമാക്കിയിരിക്കാം. ഈ ചികിത്സാ രീതികളെ സാധാരണക്കാർ മന്ത്രവാദം എന്ന് തെറ്റിദ്ധരിച്ചതാകാം. തന്റെ ചികിത്സാ രീതികളെ മറച്ചു പിടിക്കാൻ അദ്ദേഹം തന്നെ പടച്ചുവിട്ട കഥകളാണോ ഇവ? പള്ളിമുറ്റത്തെ പാതാള കിണർ. ഇതിലെ വെള്ളം ഒരിക്കലും വറ്റാറില്ല.
കത്തനാർ തന്റെ മന്ത്രശക്തിയാൽ പാതാളത്തിലേക്ക് വഴിവെട്ടിയ കിണർ എന്നാണ് വിശ്വാസം. എന്നാൽ ഭൂഗർഭ ജലസ്രോതസ്സുകളെ തിരിച്ചറിയാനുള്ള അദ്ദേഹത്തിന്റെ സാങ്കേതിക വിദ്യയാകാം ഇതിന് പിന്നിൽ. കത്തനാർ മന്ത്രവാദം ചെയ്യുമ്പോൾ പൂണൂൽ ധരിക്കുമായിരുന്നു എന്നും ബ്രാഹ്മണ ആചാരങ്ങൾ പിന്തുടർന്നിരുന്നു എന്നും കഥകളുണ്ട്. ഇത് അക്കാലത്തെ കേരളത്തിലെ ക്രൈസ്തവരും ഇതര മതസ്ഥരും തമ്മിലുണ്ടായിരുന്ന സാംസ്കാരിക വിനിമയത്തിന്റെ തെളിവാണ്. സിനിമകളും സീരിയലുകളും കത്തനാരെ കുറിച്ച് പല തെറ്റായ ധാരണകളും നൽകിയിട്ടുണ്ട്. കായംകുളം കൊച്ചുണ്ണിയുമായി അദ്ദേഹം ഏറ്റുമുട്ടുന്നത് സിനിമയിൽ നമ്മൾ കണ്ടു. എന്നാൽ ഇത് തികച്ചും അസംബന്ധമാണ്. കത്തനാർ ഒൻപതാം നൂറ്റാണ്ടിലും കൊച്ചുണ്ണി പത്തൊൻപതാം നൂറ്റാണ്ടിലുമാണ് ജീവിച്ചിരുന്നത്. അതുപോലെ തന്നെ ചെമ്പ് പാത്രത്തിൽ യക്ഷിയെ അടച്ചു എന്ന കഥയും പ്രതീകാത്മകമാണ്. മനുഷ്യ മനസ്സിന്റെ ഭയത്തെ ഒരു വസ്തുവിലേക്ക് ആവാഹിച്ചു മാറ്റുന്ന പഴയകാല സൈക്കോളജിക്കൽ ട്രീറ്റ്മെന്റ് ആയിരുന്നു ഇത്. കടമറ്റത്ത് കത്തനാർ എന്നത് കേവലം ഐതിഹ്യങ്ങളിലെ മന്ത്രവാദിയല്ല. അദ്ദേഹം കേരളത്തിന്റെ വിജ്ഞാന പാരമ്പര്യത്തിന്റെ അടയാളമാണ്. മന്ത്രവാദത്തിനും അത്ഭുതങ്ങൾക്കും അപ്പുറം അന്നത്തെ കാലത്തെ ശാസ്ത്രത്തെയും മനഃശാസ്ത്രത്തെയും ജനങ്ങളിലേക്ക് എത്തിച്ച ഒരു വിപ്ലവകാരിയായിരുന്നു അദ്ദേഹം. ഇന്നും കടമറ്റം പള്ളിയിലെ ഓരോ കല്ലും ആ പഴയ പാരമ്പര്യത്തിന്റെ സാക്ഷികളായി നിലകൊള്ളുന്നു. ഈ മറയ്ക്കപ്പെട്ട പാരമ്പര്യം നമ്മൾ വരും തലമുറയ്ക്കായി കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. ചരിത്രത്തിന്റെ പുതിയ താളുകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.